കേട്ടോ. അവിടുന്ന് കൈയെടുക്കണതാ നല്ലത് നിങ്ങൾക്ക്. ഞാൻ ഉറങ്ങിയ മാതിരി അഭിനയിച്ചൊന്നും വേണ്ട. ചെറിയ അടിച്ചാൻ പൊളിച്ചു ഞാൻ. വല്ല കാര്യം ഞാൻ പറയാം.
സോറി സോറി, എന്താ?
കുറച്ച് നേരമായി. മൂപ്പരെ പിടിച്ച കുറച്ച് നേരമായി ഉറങ്ങണ പോലെ അഭിനയിച്ചിട്ടേ കൊറേ നേരമായി.
അമ്മ സത്യമല്ല കേട്ടോ, എന്നെ പെറ്റ തള്ളേനല്ല, ഞാൻ വെള്ളം കുടിച്ചു പോയതാ.
ആ പെറ്റതള്ളാനെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചണ്ട.
എന്റെ പൊന്ന്.
എന്റെ മൂന്നടിച്ചാ പൊളിച്ചു ഞാൻ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ട്രെയിനിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായ അനുഭവമാണ് നമ്മൾ ലൈവായിട്ട് കണ്ടത്. ഇത് ആളെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ഒരു ലോക്കൽ ചാനലായിട്ടുള്ള നീലക്കുയിൽ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനാണ് ഇതിൻ്റെ വീഡിയോ എടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ പുള്ളിക്ക് തന്നെ ഉണ്ടായ അനുഭവമാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് എന്താ പറയുക, അടുത്തിരുന്ന ട്രെയിനിൽ ആൾക്കാർ യാത്ര ചെയ്യുക, അടുത്തിരിക്കുന്ന ആൾ കാണിച്ചൊരു വൃത്തികേടാ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും എന്താ പറയുക, നിക്കക്കളി ഇല്ലെന്ന് വേണം പറയാനായിട്ട്. വിശ്വസിച്ച് ബസ്സിലോ ട്രെയിനിലോ ഒന്നും കയറാൻ പറ്റാത്ത അവസ്ഥ. ആണുങ്ങളെയും വെറുതെ വിടത്തില്ല, പെണ്ണുങ്ങളെയും വെറുതെ വിടത്തില്ല. എന്ത് പറയാനാണ്. 51 വയസ്സ് പ്രായമുള്ളൊരു പുള്ളിക്കാരനാണ്. പുള്ളിക്കൊരു മകനുണ്ട്, ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു മകനുള്ളതാണ്. എന്നിട്ടാണ് പുള്ളി ഈ വൃത്തികേട് കാണിച്ചത്. പുള്ളി അടുത്തിരുന്ന് ഉറങ്ങുന്ന പോലെ അഭിനയിച്ചിട്ട് കൈ കൊണ്ടുവന്ന് അടുത്തിരുന്ന ആളുടെ എവിടെയോ അങ്ങ് പിടിച്ചു. പക്ഷെ അടുത്തിരുന്നവൻ അത് കറക്റ്റായിട്ട് അങ്ങ് വീഡിയോ എടുത്തിട്ട് നല്ലതായിട്ട് അങ്ങോട്ട് പറഞ്ഞു. പുള്ളി അപ്പോൾ ആദ്യമൊക്കെ പുള്ളി എതിർത്തെങ്കിലും പിന്നീട് പുള്ളി സമ്മതിച്ചു, തെറ്റ് പറ്റിപ്പോയെന്ന് സമ്മതിച്ചു. പുള്ളി അമ്മേനെ പിടിച്ചവരെയൊക്കെ സത്യം ഇട്ടു. എന്തിനു വേണ്ടിയിട്ട്? എന്താ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? എന്താണ്? കിളവനാണ്, 51 വയസ്സ്, ഒരു മകനുള്ളതാണ്. അവരൊക്കെ അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? എങ്ങനെ വിശ്വസിച്ച് ആണുങ്ങളെ പോലും അടുത്തിരുന്ന വെറുതെ വിടാത്ത ഇവരുടെയൊക്കെ അടുത്ത ഒരു പെണ്ണിരുന്നാലോ പിള്ളേരിരുന്നാലൊക്കെ ഇവനൊക്കെ എന്തൊക്കെ ചെയ്യും? എങ്ങനെ വിശ്വസിച്ച് നമ്മൾ യാത്ര ചെയ്യും അല്ലേ? അതും ഒരു ട്രെയിനിൽ ഇപ്പൊ നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഇപ്പൊ പെണ്ണുങ്ങളുടെ അടുത്ത് ആണുങ്ങൾ ഇരിക്കുമ്പോഴായിരിക്കും നമുക്കൊരു ഭയം അല്ലേ? ഇതിപ്പോ ആണുങ്ങൾ തമ്മിൽ അടുത്തിരുന്നിട്ട് പോലും ആണുങ്ങളെ പോലും വെറുതെ വിടില്ലെന്ന് പറയുമ്പോ എന്ത് കാലമാണിത്, എന്ത് കാലഘട്ടമാണിത്. എന്നിട്ട് അയാള് ന്യായീകരിക്കുക, അയ്യോ അമ്മയെ പിടിച്ചൊക്കെ സത്യം ഇടുന്നു, അയ്യോ എൻ്റെ ആദ്യമായിട്ടാണ്, ഉറങ്ങിപ്പോയതാണ്, മറ്റതാണ് മറിച്ചതാണ്. പക്ഷെ അവൻ അടുത്തിരുന്നവൻ കറക്റ്റായിട്ട് കാര്യം പറയിപ്പിച്ച് പുള്ളി തെറ്റ് സമ്മതിച്ചു. അവസാനം അയാൾ പറഞ്ഞു, മാപ്പ് പറഞ്ഞു. അയാൾ പറയുന്നുണ്ട്, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, നീ പരാതി കൊടുക്കുന്നെങ്കിൽ പരാതി കൊടുക്ക്, നീ എന്താന്ന് വെച്ചാൽ ചെയ്യുക. കാരണം പുള്ളിക്ക് മനസ്സിലായി പുള്ളി പെട്ടുപോയെന്ന്. ഇപ്പൊ ഈ ഒരു പയ്യൻ ഇതുപോലെ പ്രതികരിച്ചുകൊണ്ട് ഇതുപോലെ ഇയാൾ ബസ്സിലും ട്രെയിനിലൊക്കെ കയറിയപ്പോൾ ആരോടൊക്കെ ഇതുപോലത്തെ വൃത്തികേട് കാണിച്ചിട്ടുണ്ടാവും. ഇതുപോലുള്ളവന്മാരുടെയൊക്കെ മുഖംമൂടി ഇതുപോലെ തന്നെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കണം. കാരണം പബ്ലിസിറ്റി കൊടുക്കണം ഇതുപോലുള്ളവന്മാരുടെ വീഡിയോ, അല്ലെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്തേക്കണം. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ കാണുമ്പോഴത്തേക്കും ഇപ്പൊ ഇയാളുടെ മുഖം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവില്ല, ആ ഇത് വീഡിയോ കണ്ട ആളാണെന്ന്. ഇയാളൊരു ചേർത്തലക്കാരനാണെന്ന് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നിപ്പോയി. കാരണം നമ്മുടെ ആലപ്പുഴയിലുള്ള ഒരു വ്യക്തിയാണല്ലോ ഇതുപോലത്തെ നാരത്തരങ്ങളെ കാണിച്ചതെന്ന് ഓർക്കുമ്പോൾ അയ്യേ നാണക്കേട്. ഇയാളൊക്കെ എന്താ ചെയ്യണ്ടേ? സമ്മതിക്കണം കേട്ടോ. ദയവ് ചെയ്ത് ആണുങ്ങളെപ്പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലം. അപ്പൊ പിന്നെ എന്താ പറയണ്ട, ഒന്നും പറയാൻ. എല്ലാവരും സൂക്ഷിക്കുക. ബസ്സിലും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്നവർ അടുത്താരിരുന്നാലും ആണുങ്ങളിരുന്നാലും പെണ്ണുങ്ങളിരുന്നാലും സൂക്ഷിക്കുക. അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും.